എല്ലാവർക്കും നമസ്കാരം. Research assistant microbiology, Ayurveda medical education department. ഈ സിലബസ് കാണുമ്പോൾ ആദ്യം ഒന്ന് ബേജാറാവും, ഇതെങ്ങനെ പഠിച്ചെടുക്കും? പത്ത് മൊഡ്യൂളുണ്ട്, ഓരോ മൊഡ്യൂളും പത്ത് മാർക്ക് വീതമാണ്. ഞങ്ങൾ എപ്പോഴും സ്റ്റഡി സ്റ്റഡി പ്ലാൻ ചെയ്യുമ്പം നമ്മൾ ചിന്തിക്കും, ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ ഇത്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് പഠിക്കാൻ ആവുന്ന അത്രയും വീഡിയോസ് തരിക ഓരോ ദിവസം പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന ദിവസം ഇന്ന ടോപ്പിക്ക് പഠിക്കുക, അന്ന് അതിൻ്റെ എക്സാം എഴുതുക, അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ സിലബസ് പറഞ്ഞുതരാം. സിലബസ് പറഞ്ഞ മുമ്പൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ടെൻഷൻ അങ്ങ് മാറ്റുക. ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ ആദ്യം മാറ്റുക. ഫിനിഷ് ചെയ്യാൻ പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റും. അത് പയ്യെ പയ്യെ പഠിച്ചു പഠിച്ച് പോവുക. ഓരോ ടോപ്പിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചു പഠിച്ചു പോവുക. ഞങ്ങൾ പറഞ്ഞു തരാം, ഇന്ന ദിവസം ഇത് പഠിക്കുക, അതിൻ്റെ എക്സാം എഴുതുക, ഇന്ന ദിവസം ഇന്ന ദിവസം റിവിഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ മാസ്റ്റർ കീ അക്കാഡമി ഫോളോ ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ സിലബസ് ഫിനിഷ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആക്കാൻ പറ്റും. പിന്നെ പഠിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് സജഷൻസ്, സാർ ഇന്ന ഇന്ന രീതി ചെയ്യണം, നിങ്ങളൊരു മെൻറ്റർ ഉണ്ടാകും, മെൻറ്ററോട് പറയാം, കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യണം, കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വേണം. അത് നിങ്ങൾക്ക് പറയാനുള്ള നൂറ് ശതമാനം ഉള്ള ഇത് അവകാശമുണ്ട്. കാരണം എന്താ, നിങ്ങൾ ഫീസ് ജോയിൻ ചെയ്യുന്നവരാണ്. നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ പറയാം, മെൻറ്ററുണ്ട്, മെൻറ്ററോട് പറയാം. ഇതിൽ ഫുൾ സപ്പോർട്ടീവായിട്ടാണ് നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. പത്ത് മൊഡ്യൂളുണ്ട്, ഓരോ മൊഡ്യൂളും പത്ത് മാർക്ക് വീതമാണ്. First module foundations of microbiology. ഞാനൊന്നും ഡീറ്റെയിൽസ് പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ടോപ്പിക് തന്നെയാണ്. സിലബസ് ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ട് താനും. ഫൗണ്ടേഷൻസ് ഓഫ് മൈക്രോബയോളജി പത്ത് മാർക്കാണ്. ബയോ PHYSICS ബയോ കെമിസ്ട്രി പത്ത് mark, bio physics and bio instrumentation പത്ത് മാർക്ക്, മോളിക്കുലർ ബയോളജി പത്ത് മാർക്ക്, ഇമ്മ്യൂണോളജി പത്ത് മാർക്ക്. എനിക്ക് കോമൺ ടോപ്പിക്കാണ്, ഒരുപാട് പരീക്ഷയ്ക്ക് കോമൺ വന്ന ടോപ്പിക്കാണ് ഇമ്മ്യൂണോളജി. മെഡിക്കൽ മൈക്രോബയോളജി പത്ത് മാർക്ക്, ബയോ പ്രോസസ് ടെക്നോളജി പത്ത് മാർക്ക്, എൻവയോൺമെന്റൽ മൈക്രോബയോളജി പത്ത് മാർക്ക്, ഫുഡ് അസോസിയേറ്റഡ് മൈക്രോബ്സ് പത്ത് മാർക്ക്, അതേ കണക്ക് തന്നെ സോയിൽ പ്ലാന്റ് മൈക്രോബ് ഇന്ററാക്ഷൻ പത്ത് മാർക്ക്. ഇങ്ങനെയാണ് പത്ത് മാർക്ക് വന്നേക്കുന്നത്. ഇതെല്ലാം കൂടെ കണ്ട് നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. ഓരോ ടോപ്പിക്കും ഞങ്ങൾ ഡിവൈഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടി പറയും. നിങ്ങളത് മാത്രം പഠിക്കുക, അത് കൃത്യമായിട്ട് പഠിക്കുക, ഷോർട്ട് നോട്ട് തയ്യാറാക്കുക, റിവിഷൻ ചെയ്യുക, ഞങ്ങളുടെ അടുത്ത് എക്സാം നിരന്തരമായി ചെയ്യുക. ഇപ്പൊ ഡേ വൺ എക്സാം കഴിഞ്ഞു. ഡേ ടൂവിൽ എന്ത് ചെയ്യണം? ഡേ ടൂവിൽ ആദ്യം ചെയ്തിട്ട് ഡേ വൺ റിവിഷൻ ചെയ്യണം. ഡേ ത്രീ ആകുമ്പോഴോ ഡേ ത്രീയുടെ ആദ്യം ചെയ്തിട്ട് ഡേ വണ്ണും ടു വീണ്ടും റിവിഷൻ ചെയ്യണം. നിങ്ങൾ കല്യാണത്തിന് പോകുമ്പോഴോ വല്ല പാലുകാച്ചിന് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴോ നിങ്ങളുടെ ഒരു ഫോൺ എന്തായാലും കൊണ്ടുപോകാതിരിക്കത്തില്ലല്ലോ. എക്സാം ചെയ്ത് നോക്കണം, നിരന്തരമായി പ്രാക്ടീസ് ആകണം. ആ ചോദ്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ വേണം. ഇനി നമുക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. മാക്സിമം നന്നായിട്ട് പഠിച്ചാൽ ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നമ്മുടെ പുതിയ ബാച്ച് ക്രാഷ് കോഴ്സ് നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.